ഷിബുവാണ്. അധ്യക്ഷ പ്രസംഗം നടത്തുന്നതിന് വേണ്ടി ജെറൂഷ ഷിബുവിനെ ക്ഷണിക്കുന്നു.
മാന്യ സദസ്സിന് എന്റെ വിനീതമായ നമസ്കാരം. തൃശൂർ ജില്ലയുടെ ഭരണാധികാരി ബഹുമാന്യനായ ജില്ലാ collector Shri Arjun Pandian sir IAS, ഇന്നത്തെ നമ്മുടെ ചാച്ചാജി ബഹുമാന്യായ പാർവതി ദിനേശ് നായർ, മുഖ്യ സന്ദേശം നൽകുന്ന ബഹുമാന്യയായ സ്പീക്കർ, അതിഥി അരുൺ, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, സദസ്സിലിരിക്കുന്ന ഭാവി വാഗ്ദാനങ്ങളായ കുരുന്നുകളെ, രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒരിക്കൽ കൂടി എന്റെ വിനീതമായ നമസ്കാരം. ഇന്ന് നവംബർ 14 ഭാരതത്തിലെ കുട്ടികൾക്ക് സന്തോഷത്തിന്റെ സുദിനം. കുട്ടികളെ ജീവന തുല്യം സ്നേഹിച്ചിരുന്ന സ്വതന്ത്ര ഭാരതത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനം. 1889 നവംബർ 14-ന് അലഹബാദിൽ മോത്തിലാൽ നെഹ്റുവിന്റെയും സ്വരൂപ റാണിയുടെയും മകനായി ജനിച്ച അദ്ദേഹം കുഞ്ഞുങ്ങളെയും പൂക്കളെയും പ്രകൃതിയെയും വളരെ ആഴമായി സ്നേഹിച്ചിരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ സ്നേഹത്തോടെ വിളിക്കുന്ന പേരാണ് ചാച്ചാജി. ചാച്ച എന്നാൽ അമ്മാവൻ എന്നർത്ഥം. അതായത് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി കുട്ടികൾക്ക് പ്രിയപ്പെട്ട അമ്മാവനാണ്. കുഞ്ഞുങ്ങളും പൂക്കളും മൃദുലവും നിർമ്മലവുമാണ്. അവയെ മൃദുവായി വേണം കൈകാര്യം ചെയ്യുവാൻ എന്ന് നമ്മെ പഠിപ്പിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്ത ഒരു മഹത് വ്യക്തിത്വത്തിന് ഉടമ കൂടിയായിരുന്നു ചാച്ചാജി. കുട്ടികളോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹത്തിനും കാരുണ്യത്തിനുമുള്ള ആദരവും അദ്ദേഹം നവഭാരതത്തിന് നൽകിയ സംഭാവനകളുമാണ് ഇന്ത്യയിൽ അദ്ദേഹത്തിന്റെ ജന്മദിനമായി നവംബർ 14 തന്നെ ശിശുദിനമായി തിരഞ്ഞെടുക്കുവാനുള്ള കാരണം. ഇന്നത്തെ കുട്ടികൾ നാളത്തെ ഇന്ത്യയെ സൃഷ്ടിക്കും. നമ്മൾ അവരെ വളർത്തുന്ന രീതി രാജ്യത്തിന്റെ ഭാവി നിർണയിക്കും. ചാച്ചാജിയുടെ വാക്കുകൾക്ക് വളരെ പ്രസക്തിയേറിയ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നത്. ഇത് സാങ്കേതിക വിദ്യകളുടെ കാലം. സൈബർ ഇടങ്ങളും നവമാധ്യമങ്ങളും കുട്ടികളുടെ വ്യക്തിത്വങ്ങളെയും മൂല്യബോധങ്ങളെയും തകർത്ത് കളയുന്ന ഒരു കാലഘട്ടം. ഇന്നത്തെ കുട്ടികൾക്ക് കളിമുറ്റവും കളിയൂഞ്ഞാലും ഒന്നും ആവശ്യമില്ല. കാരണം സൈബർ ഇടങ്ങൾ എല്ലാം ഒരൊറ്റ വിരൽത്തുമ്പിലൊരുക്കി കുട്ടികളെ കാത്തിരിക്കുകയാണ്. അതുവഴി ദുശീലങ്ങൾ, അക്രമം, കൊലപാതകം, ലഹരിയുടെ ലോകം എന്നിവയെല്ലാം ഇവ കുട്ടികളിൽ സൃഷ്ടിക്കുന്നു. അതിനാൽ കുട്ടികളോടുള്ള സ്നേഹം, കരുതൽ, കൂടുതൽ അവസരങ്ങൾ, പരിഗണന എന്നീ കാര്യങ്ങളിൽ മുതിർന്നവരോടുള്ള ഓർമ്മപ്പെടുത്തലാണ് ഈ ശിശുദിനവും. മാത്രമല്ല, നമ്മുടെ ഇന്ത്യൻ ഭരണഘടന കുട്ടികൾക്ക് വേണ്ടി മാത്രം നൽകിയിട്ടുള്ള 4 പ്രധാന അവകാശങ്ങളുണ്ട്. അതിജീവനം, ഉന്നമനം, സംരക്ഷണം, പങ്കാളിത്തം എന്നിവയാണ്. ഈ അവകാശങ്ങൾ കാത്തു സൂക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ശിശുദിനാഘോഷം നടത്തിവരുന്നത്. തൃശൂർ ജില്ലാ ശിശുക്ഷേമ സമിതി ഭിന്നശേഷിക്കാർ, അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടവർ, ശോഷണത്തിന് ഇരയായവർ തുടങ്ങിയ അനേകായിരം കുട്ടികളുടെ സംരക്ഷണത്തിനും ഉന്നമനത്തിനുമായി വിവിധ പദ്ധതികളിലൂടെ അഭിനന്ദനാർഹമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഈ വർഷം തന്നെ അമ്മത്തൊട്ടിലിൽ നിന്ന് നമുക്ക് 2 കുഞ്ഞുങ്ങളെയാണ് ലഭിച്ചത്. അവരെ സംരക്ഷിക്കാൻ കഴിഞ്ഞതിൽ നാം വളരെയധികം സന്തോഷിക്കണം. എന്നാൽ ജന്മം നൽകിയവരുടെയും മാറോട് ചേർത്ത് പിടിക്കേണ്ടവരുടെയും കരങ്ങൾ കൊണ്ട് തന്നെ ജീവിക്കുവാനുള്ള സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട് വിടരും മുമ്പേ പൊലിഞ്ഞു പോയ 4 കുരുന്നുകൾ നമ്മുടെ തൃശൂർ ജില്ലയിലെ ആമ്പല്ലൂരിലും ആറ്റൂരിലും മുള്ളൂർക്കരയിലുമാണെന്നത് അതീവ ദുഃഖത്തോടെ മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അതിനൊക്കെ ഉത്തരവാദികളായവരോട് ഒരു വാക്ക്: ജീവനെ നൽകാൻ കഴിയാത്ത മനുഷ്യന് ജീവൻ എടുക്കാനും അധികാരമില്ല. അതുകൊണ്ട് തന്നെ അവരെ സംരക്ഷിക്കാൻ കാത്തിരിക്കുന്ന കരങ്ങളിലേക്ക് ആ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കൂ. എല്ലാ അർത്ഥത്തിലും കുട്ടികൾക്ക് സംരക്ഷണം നൽകുക എന്നത് കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും കടമയാണ്. ഒരു കുട്ടിയുടെ മനസ്സ് വെളുത്ത കടലാസ് പോലെയാണ്. അതിൽ നിങ്ങൾക്ക് എന്തും എഴുതാം, എന്നാൽ ശരിയായ കാര്യങ്ങൾ മാത്രം എഴുതുക. അതെ, നല്ല കുടുംബ ബന്ധങ്ങൾ ഒരുക്കി സുരക്ഷിതത്വവും കരുതലും മനുഷ്യത്വവും തിരിച്ചറിവും നൽകി നന്മ നല്ല പാഠങ്ങൾ ഹൃദയത്തിലെഴുതി കുട്ടികൾക്കായി ഒരു നല്ല സമൂഹം സൃഷ്ടിക്കപ്പെടണം. വിടരുന്ന ഓരോ പൂവിനും പുലരുന്ന ഓരോ പ്രഭാതത്തിനും ഓരോ സന്ദേശമുള്ളതുപോലെ ഓരോ ശിശുദിനത്തിനും മഹത്തായ സന്ദേശമുണ്ട്. മഴവില്ല് പോലെയും മയിൽപ്പീലി പോലെയും വർണ്ണശോഭ പരത്താൻ ഓരോ കുട്ടിക്കും കഴിയണം. ഒരിക്കൽ ആഫ്രിക്കയിൽ തന്നെ പഠനത്തിനായി എത്തിയ ഒരു നരവംശ ശാസ്ത്രജ്ഞൻ ഒരു കൂട്ടം കുട്ടികളെ കണ്ടു. അവരോടായി ഇങ്ങനെ പറഞ്ഞു, നോക്കൂ, ദൂരെ കാണുന്ന ആ മരത്തിന്റെ ചുവട്ടിൽ ഒരു കുട്ട നിറയെ മിഠായികൾ വെച്ചിട്ടുണ്ട്. നിങ്ങളിൽ ആരാദ്യം ആ മരത്തിന്റെ ചുവട്ടിലെത്തുന്നോ അയാൾക്ക് ആ മിഠായി കുട്ട സമ്മാനം. എന്നാൽ ഓട്ടത്തിനുള്ള വിസിലടിച്ചു കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച ആ ശാസ്ത്രജ്ഞനെ അമ്പരപ്പിച്ചു കളഞ്ഞു. കാരണം കുട്ടികളെല്ലാവരും പരസ്പരം കൈകൾ കോർത്ത് പിടിച്ച് ഒരുമയോടെയാണ് ആ മരത്തിന്റെ ചുവട്ടിലേക്ക് ഓടിയത്. ശേഷം അവർ ആ മിഠായി കുട്ടയിൽ നിന്ന് മിഠായികൾ സന്തോഷത്തോടെ പങ്കിട്ട് കഴിച്ചു. അവർ ആ ശാസ്ത്രജ്ഞനോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: ഒരാൾക്ക് മാത്രം സമ്മാനം ലഭിക്കുന്നതിലല്ല, എല്ലാവർക്കും മിഠായി ലഭിക്കുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷമെന്ന്. അതെ, ഈ കുട്ടികളെ പോലെ നല്ല ചിന്തയും നല്ല വാക്കും നല്ല പ്രവൃത്തിയും ഓരോ നിമിഷവും നമ്മിൽ ഓരോരുത്തരിലും വളരുകയാണെങ്കിൽ ഞാൻ എന്ന വലയം വിട്ട് നാം എന്ന മഹാമാനത്തിലേക്ക് നമുക്ക് പറന്നുയരുവാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ കുട്ടികളെ, ചാച്ചാജി പറഞ്ഞതുപോലെ ഭാവിയിലെ ഭാരതം നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കും. എല്ലാവർക്കും ശിശുദിന ആശംസകൾ. നന്ദി, നമസ്കാരം.
ജെറുഷ ഷിബുവിന് പ്രത്യേക സ്നേഹാദരം. ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നു.